പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ അഞ്ചാമത് പി.രമേഷ് സ്മാരക പുരസ്കാരം പ്രഖ്യാപിച്ചു. മാതൃഭൂമി കൊച്ചി യൂണിറ്റ് ചീഫ് റിപ്പോർട്ടർ കെ ഉണ്ണികൃഷ്ണനാണ് പുരസ്കാരം.
പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ അഞ്ചാമത് പി.രമേഷ് സ്മാരക പുരസ്കാരം മാതൃഭൂമി കൊച്ചി യൂണിറ്റ് ചീഫ് റിപ്പോർട്ടറും കാർട്ടൂണിസ്റ്റുമായ കെ ഉണ്ണികൃഷ്ണന്. മാതൃഭൂമിയിൽ പ്രസിദ്ധപ്പെടുത്തിയ ശബരി റെയിൽപാത വരും വരാതിരിക്കില്ല എന്ന പരമ്പരയ്ക്കാണ് പുരസ്കാരം. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെടുന്ന പുരസ്കാരം ജനുവരിയിൽ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സബ്ജക്ട് വികസനോന്മുഖ പത്രപ്രവർത്തനം, വികസനോന്മുഖ വാർത്തകൾ ആയിരുന്നു നമ്മുടെ വിഷയമായി പറഞ്ഞിരുന്നത്. ഈ ഇലക്ഷൻ്റെയൊക്കെ തെരഞ്ഞെടുപ്പും ഇലക്ഷൻ സമയമൊക്കെ ആയിട്ട് കൂടി ഇത് എൻട്രികൾ കിട്ടാൻ വൈകിയപ്പോൾ നമ്മളിത് ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ എന്ന് ആലോചിച്ചു. പക്ഷേ നമുക്കങ്ങനെ ചെയ്യേണ്ടി വന്നില്ല. നമ്മൾ പറഞ്ഞ ഡേറ്റിനുള്ളിൽ തന്നെ നമുക്ക് പരിഗണിക്കേണ്ട എൻട്രികൾ ലഭിച്ചു. അത് നമുക്ക് കൃത്യമായി തന്നെ നമ്മുടെ ജഡ്ജസിന് കൊടുക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് വരും വരാതിരിക്കില്ല ശബരിപാത എന്ന ശബരി റെയിൽവേ കുറിച്ചിട്ടുള്ള ഒരു പരമ്പരയ്ക്കാണ്. അത് തയ്യാറാക്കിയത് മാതൃഭൂമി കൊച്ചി യൂണിറ്റിലെ ചീഫ് റിപ്പോർട്ടർ കെ ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം കാർട്ടൂണിസ്റ്റാണ്. എറണാകുളം ജില്ലയിലെ തന്നെ മാതൃഭൂമിയിലെ തന്നെ മികച്ച പത്രപ്രവർത്തകരിൽ ഒരാളാണ്.
ദേശാഭിമാനി മുൻ സീനിയർ ന്യൂസ് എഡിറ്റർ എം.എൻ. ഉണ്ണികൃഷ്ണൻ, മാധ്യമം മുൻ ബ്യൂറോ ചീഫ് വി.ആർ. രാജ്മോഹൻ, പിആർഡി മുൻ ഡെപ്യൂട്ടി റീജിയണൽ ഡയറക്ടർ പി.സി. സുരേഷ് കുമാർ എന്നിവർ ഉൾപ്പെടുന്ന സമിതിയാണ് പുരസ്കാരത്തിന് അർഹമായ റിപ്പോർട്ട് തെരഞ്ഞെടുത്തത്.
പി രമേശ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 5 വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് തന്നെയായിരുന്നു അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. പത്രപ്രവർത്തന രംഗത്ത് മാതൃകയായ രമേശ് വെറും പത്രപ്രവർത്തകൻ മാത്രമായിരുന്നില്ല. കോളമിസ്റ്റ്, എഴുത്തുകാരൻ, കാർട്ടൂണിസ്റ്റ് എന്നീ നിലകളിലെല്ലാം അറിയപ്പെട്ടിരുന്നു.
പെരുമ്പാവൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്കുള്ള മാധ്യമ പുരസ്കാരങ്ങൾക്ക് വി.ടി. കൃഷ്ണകുമാർ മലയാള മനോരമ, പ്രിയ പരമേശ്വരൻ ടെൻ ന്യൂസ് എന്നിവരും അർഹരായി. വാർത്താ സമ്മേളനത്തിൽ press club president E K. Iqbal, secretary B Rajeev, treasurer U U. Muhammad Kunju എന്നിവരും പങ്കെടുത്തു.